ഒക്ടോബർ പതിനേഴ് ലോക ദാരിദ്ര്യ നിർമ്മാർജന ദിനം. ദാരിദ്ര്യം വേവാത്ത സ്വപ്നങ്ങളുടെ അടുപ്പ്. വിശപ്പ് മനുഷ്യൻ മനുഷ്യത്വം മറന്നുപോകുന്ന അവസ്ഥ. മനുഷ്യനും മൃഗങ്ങളും ഒരുപോലെ പ്രതികരിക്കുന്ന ഏക വികാരം വിശപ്പ്. വിശപ്പടക്കാൻ ഭക്ഷണം ലഭിക്കാതെ രണ്ടായിരത്തി ഇരുപതിൽ മാത്രം പട്ടിണി കിടന്ന് മരിച്ച പതിനൊന്ന് കോടി മനുഷ്യ സഹോദരങ്ങളുടെ അവസാനത്തെ നിലവിളികളോട് ഹൃദയം ചേർത്ത് വെച്ച ഐക്യരാഷ്ട്ര സംഘടനയോടുകൂടെ നമ്മളും ആചരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദാരിദ്ര്യ നിർമ്മാർജന ദിനം. ദാരിദ്ര്യ നിർമ്മാർജന ദിനം ആചരിക്കുമ്പോൾ എല്ലാ വിദ്യാർത്ഥികളും രണ്ടു വിരൽ കൊണ്ട് മൂക്കടച്ചു പിടിക്കണം. കാരണം ഈ ലോകത്ത് U N E P waste index പ്രകാരം വിശക്കുന്നവന് കൊടുക്കാതെ കൂട്ടിവെച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഴുകിപ്പോയ നൂറ്റമ്പത് കോടി ടൺ ഭക്ഷണ പദാർത്ഥങ്ങൾ ചീഞ്ഞുപോയതിന്റെ ദുർഗന്ധം എണ്ണൂറ് കോടി മൂക്കുകളിലേക്ക് ഇരച്ചു കയറുന്നുണ്ട്. അതുകൊണ്ട് യു എൻ ഒക്ടോബർ പതിനാറിന് ലോക ഭക്ഷ്യദിനം ആചരിക്കുന്നത്. U N E P food waste index പറയുന്നത് ഒരു വർഷം ലോകത്ത് ഒരാൾ എഴുപത്തി ഒമ്പത് കിലോ ഭക്ഷണം ഉപയോഗശൂന്യമാക്കുന്നുണ്ട് എന്നാണ്.
ലോകത്ത് ഒരു ദിവസം രണ്ടു നേരം ഭക്ഷണം കഴിക്കാതെ നൂറ്റിയെൺപത് രൂപയിൽ താഴെ വരുമാനമുള്ള അറുപത്തഞ്ച് കോടിയിലേറെ ജനങ്ങളാണുള്ളത്. ഇവർ ദാരിദ്ര്യരേഖയ്ക്കു താഴെയുള്ളവരാണ്. ദാരിദ്ര്യം ഒരു വ്യക്തിയുടെ പരാജയമല്ല, ഒരു വ്യവസ്ഥിതിയുടെ പരാജയമാണ് എന്ന് യു എൻ സെക്രട്ടറി ജനറൽ ചൂണ്ടിക്കാണിക്കുമ്പോഴും അദ്ദേഹത്തിനറിയാം, ദാരിദ്ര്യം അനുഭവിക്കുന്നത് വിശന്നു പൊരിയുന്ന വയറുള്ളത് വ്യവസ്ഥിതിക്കല്ല, വ്യക്തിക്കുതന്നെയാണ്.
എവിടെയെല്ലാം മനുഷ്യൻ കൊടിയ ദാരിദ്ര്യത്തിൽ ജീവിക്കേണ്ടി വരുന്നുവോ അവിടെയെല്ലാം മനുഷ്യാവകാശം ലംഘിക്കപ്പെടുകയാണ്. ഇത് ഫാ ജോസഫ് റസീൻസാഗി പറഞ്ഞതാണ്. ഇദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി എണ്ണൂറ്റി ഏഴ് മുതൽ പാരീസിൽ ഒരു ലക്ഷം പട്ടിണി പാവങ്ങളെ വിളിച്ചുകൂട്ടി വിശക്കുന്നവരുടെ നിലവിളി ലോകത്തെ കേൾപ്പിച്ചത്. അതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ഒരു ദിനാചരണമെന്ന ആശയത്തിലേക്ക് ഐക്യരാഷ്ട്രസഭയെ നയിച്ചത്. ദാരിദ്ര്യം എന്നത് പണമില്ലായ്മ മാത്രമല്ല എന്നും മനുഷ്യത്വത്തിന്റെ മഹത്വത്തിനും മാനവിക മാനവിക മൂല്യങ്ങൾക്കും വിശ്വാസ സഹോദരത്തിനും നേരിടുന്ന ക്ഷാമവും ദാരി ദാരിദ്ര്യത്തിന്റെ ശിഖരങ്ങളാണെന്നും യു എൻ നിരീക്ഷിക്കുന്നു.
എല്ലാവർക്കും മാന്യതയോടെ ജീവിക്കാനുള്ള ലോകം, സാമൂഹ്യ നീതിയിലൂടെ ദാരിദ്ര്യത്തിന് വിരാമം എന്ന ചിന്തയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദിനാചരണത്തിനായി യു എൻ നൽകുന്നത്. എണ്ണൂറ് കോടി ജനങ്ങളുള്ള ഈ ലോകത്ത് വിശന്ന് നിലവിളിക്കുന്ന ഇരുപത്തിയഞ്ച് കോടിയിലേറെ ജനങ്ങൾക്ക് മറ്റുള്ളവരെ പോലെ മാന്യതയോടെ ജീവിക്കാനുള്ള പ്രയത്നത്തിൽ ലോകരാഷ്ട്രങ്ങൾ കൈകോർക്കണം. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നീ മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ നിഷേധിക്കപ്പെടുന്നവരിൽ കൂടുതലും ആഫ്രിക്കൻ രാജ്യങ്ങളും സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലുമുള്ളവരാണ്.
ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായുള്ള ലോകരാജ്യങ്ങളുടെ സംഘടിത ശ്രമങ്ങൾ വിജയിക്കുന്നുണ്ട് എന്നത് ശുഭസൂചനയാണ്. കോവിഡ് മഹാമാരി ഈ മുന്നേറ്റത്തിന് ഏറെ മാന്ദ്യം വരുത്തിയെങ്കിലും ഒരുമിച്ചുള്ള പരിശ്രമം വിജയം വരിക്കുന്നുണ്ട്. യു എൻ സുസ്ഥിര വികസന പദ്ധതി രണ്ടായിരത്തി മുപ്പതിലെത്തുമ്പോൾ ലോകം ദാരിദ്ര്യമില്ലാത്തവരുടെ പ- പറുദീസയാകും എന്ന സ്വപ്നം സഫലമാകട്ടെ.
കൂട്ടുകാരെ, ബെല്ലടിക്കുമ്പോൾ നമ്മുടെ ചോറ്റുപാത്രം തുറന്ന് നമ്മൾ രുചിയുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു നേരം പോലും ഭക്ഷണമില്ലാതെ നൈജീരിയയിലും കൊങ്കോയിലും എത്യോപ്യയിലും നമ്മുടെ സമപ്രായക്കാർ വയറുപൊത്തി നിലവിളിക്കുന്നതിന്റെ വിലാപം കൂടി നമ്മൾ കേൾക്കണം. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ആരോടുമുള്ള ഔദാര്യമല്ല, അത് അയൽക്കാരനോടുള്ള നീതിയാണ് എന്ന നെൽസൺ മണ്ടേലയുടെ വാക്കുകൾ കേൾക്കാം. ദാരിദ്ര്യം അഭിവൃദ്ധിയുടെ വിപരീതമാണ്, അത് ലോകത്തിന് ഭൂഷണമല്ല എന്ന് ബാൻ കി മൂൺ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദാരിദ്ര്യം എന്തെന്നറിഞ്ഞവർക്കേ പാരിൽ പരക്ലേശ വിവേകമുള്ളൂ എന്ന കവിവചനം സത്യമാണ്. വിശക്കുന്നവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ദൈവത്തിന്റെ പേരാണ് ഭക്ഷണം എന്ന് ഗാന്ധി സൂക്തം. അരികിലിരിക്കുന്നവർക്ക് പട്ടിണിയില്ലെന്നുറപ്പിക്കാം, പങ്കുവച്ച് വളരാം. ദാരിദ്ര്യമുള്ളവന് മറ്റൊരു സ്വപ്നവുമില്ല. വിശപ്പ് മാറ്റുക എന്ന ഒരേ ഒരു സ്വപ്നം. ദാരിദ്ര്യം അനേകർക്ക് അവരുടെ സ്വപ്നങ്ങൾ വേവാത്ത അടുപ്പാണ്. നമുക്ക് കഴിയുന്നിടത്തോളം സഹചരെ സംതൃപ്തരാക്കാം. അവരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി കൈകോർക്കാം.